ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും മുന്നിൽ. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. Perinthalmanna government model higher secondary school രണ്ടാം സ്ഥാനത്തും താഴേക്കോട് P T M higher secondary school മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ആതിഥേയരായ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനത്തുണ്ട്. യു പി വിഭാഗത്തിൽ അമ്മിനിക്കാട് P T M U P സ്കൂളും കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആനമങ്ങാട് എ യു പി സ്കൂൾ തൊട്ടു പിറകിലുണ്ട്. എൽ പി വിഭാഗത്തിൽ കുരുവമ്പലം എ എൽ പി സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. പരിയാപുരം എ എൽ പി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. ആനമങ്ങാട് എ എൽ പി സ്കൂളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. എഴുപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു എന്നിവർ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.